Urvashi യും Parvathy യും കൂടി ഒന്നിക്കുന്ന ഉള്ളടക്കം മൂവി കണ്ടു. മൂവി കിടിലം എന്ന് പറയുന്നതിനെക്കാട്ടും കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു രണ്ടുപേരും നല്ല കിടിലോട്ട് അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറയാനാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മൂവിയും ഓക്കെയാണ്. കാരണം കുറച്ച് സ്ലോ ആയിട്ടാണ് മൂവി പോകുന്നത്. അത് കുറ്റം പറയാൻ പറ്റില്ല, അത് ആ മൂവി ടൈപ്പ് അങ്ങനത്തെയാണ്. പക്ഷേ അതില് ഇവര് രണ്ടുപേരും കൂടി അതില് അഭിനയിച്ചേക്കുന്നത്, എക്സ്പെഷ്യലി പറയാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ Urvashi ചേച്ചി, Urvashi ചേച്ചിയുടെ എന്താ പറയാ ആ ഒരു സ്റ്റോറി എഴുതിയേക്കുന്ന, അതായത് ആ കഥാകൃത്ത് എന്റെ മനസ്സിൽ ആ ഒരു സ്റ്റോറി എഴുതുമ്പോ എനിക്ക് ഇങ്ങനെയൊക്കെ വേണം എന്നുണ്ടാവും, അതാണ് നേരെ അവിടെ കൊടുത്തേക്കുന്നത്. പക്ഷേ ആ കഥാകൃത്ത് വിചാരിച്ചതിനെക്കാട്ടും അല്ലെങ്കിൽ ഡയറക്ടർ വിചാരിച്ചതിനെക്കാട്ടിയും അതിനപ്പുറം ഒരു മൂവി നല്ല രീതിയിൽ അഭിനയിച്ചു നമ്മുടെ മുമ്പിൽ അത് കാഴ്ചവെച്ചിട്ടുണ്ട്. നമുക്ക് പോയി കണ്ടു കഴിഞ്ഞാല് എന്താ പറയാ ഓരോ ഭാഗങ്ങളും നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അതാ അത് അത്രയും നന്നായിട്ട് അഭിനയിച്ചുകൊണ്ടാണ് അതിന് അതിന് ഒട്ടും കുറവില്ലാതെ തന്നെ സപ്പോർട്ടായിട്ട് നമ്മുടെ Parvathy യും കൂടെ നിന്നിട്ടുണ്ട്. നല്ല രീതിയിൽ രണ്ടുപേരും അഭിനയിച്ചിട്ടുണ്ട്. ഇതില് അങ്ങനെ നായകന്മാരോ ഒന്നുമില്ല, ഇവര് രണ്ടുമാണ് ഈ ഒരു മൂവി ലീഡ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഇതൊരു ബേസ്ഡ് ഓൺ എ ട്രൂ സ്റ്റോറിയാണ്. എക്സാക്ട്ലി ഇത് തന്നെയാണോ സംഭവം എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഇങ്ങനത്തെ ഒരു സംഭവം നടന്നിട്ടുള്ളതാണ്. ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന പോലെ തന്നെ ആ ഒരു കഥയില് ഉള്ളൊഴുക്ക് എന്താണെന്നുള്ളത് നമുക്കത് മനസ്സിലാക്കി തരുന്നുണ്ട്. ഉള്ളൊഴുക്ക് എന്നുള്ള ഒരു മൂവി ടൈറ്റിൽ ഞാൻ കണ്ടപ്പോ ഞാൻ വിചാരിച്ചത് എന്താന്ന് വെച്ചാല് വെള്ളപ്പൊക്കം ആയിട്ട് അതായിട്ട് ഭയങ്കരമായിട്ട് വേറെ എന്തോ കണക്റ്റഡ് ആണെന്നാണ്. ഇതും കണക്റ്റഡ് ആണ്, പക്ഷെ എനിക്കത് പറഞ്ഞുതരാൻ പറ്റില്ല, പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലർ ആയി പോകും. പക്ഷെ അത് ഉള്ളൊഴുക്ക് എന്ന് പറയുന്നത് ആ ഒരു വെള്ളപ്പൊക്കത്തിന്റെ മാത്രമല്ല, അത് അതിനെ കണക്ട് ചെയ്ത് വേറെ പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. അതാണ് ശരിക്കും ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന ആ ഒരു ഉള്ളൊഴുക്ക് എന്നുള്ള ആ ടൈറ്റിലിന്റെ ഒരു ഇത്. പക്ഷേ ഈ ഒരു സംഭവം നമ്മുടെ ഈ ഒരു കൊച്ചു കേരളത്തിൽ ഇങ്ങനെയും ആൾക്കാർ ജീവിക്കുന്നുണ്ട് എന്ന് കുറെ പേർക്ക് കുറെ പേർക്ക് അറിയാവുന്നതാണ്. എന്നാലും അറിയാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കി തന്നതാണ് ഇത്രയും. അപ്പൊ അതൊക്കെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ രാജാക്കന്മാരാണ്. ഇങ്ങനെയും കുറെ പേര് ജീവിച്ച ജീവിക്കുന്നുണ്ട്, ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. ജീവി പിന്നെ കൂടുതൽ പറയാനുള്ളത് ഇതിന്റെ ക്യാമറ വർക്ക് അത്യാവശ്യം അത്യാവശ്യം നല്ല എഫേർട്ട് ഇട്ട് തന്നെയാണ് ഈ ഒരു മൂവി ഷൂട്ട് ചെയ്തേക്കുന്നത്. കാരണം നമുക്ക് കാണാം, അത് നമ്മുടെ രണ്ടായിരത്തി പതിനെട്ട് ഫിലിം ഇറങ്ങിയപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളതാണ്, എത്ര എത്രത്തോളം അവർ എഫേർട്ട് ഇട്ട്, അത് അത്രയും ഇല്ലെങ്കിലും ആ ഒരു ടൈപ്പ് ഓഫ് മൂവി തന്നെയാണ് ഇതും. ഇതും വെള്ളം ബേസ്ഡ് ആണ്, വെള്ളം കയറിയിട്ടുള്ള. അപ്പോൾ അത്രയും എഫേർട്ട് ഇട്ടാണ് അവർ ഷൂട്ട് ചെയ്തേക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂവി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, വീടിന്റെ മുറ്റം ഏത്, അല്ലെന്നുണ്ടെങ്കിൽ പുഴ ഏതെന്ന് പോലും നമുക്ക് അറിയാൻ പറ്റാത്ത രീതിയിൽ അറിയുന്നില്ല. മുറ്റ മുറ്റത്തൂടെയാണ് നടക്കുന്നത്, പുഴയെ കൂടിയാണ് പോകുന്നതെന്ന് പോലും അറിയുന്നില്ല. അങ്ങനത്തെ അത്രയും കിടിലമായിട്ടാണ് മൂവി ഷൂട്ട് ചെയ്തേക്കുന്നത്. അപ്പൊ ആ ഒരു എഫേർട്ടൊക്കെ ഇട്ട് നല്ല കിടിലമായിട്ട് എടുത്തേക്കുന്നതാണ്. നമുക്കത് ശരിക്കും അങ്ങനെ ഒരു സംഭവം നടന്നാൽ എങ്ങനെയായിരിക്കും അത് നമുക്ക് ശരിക്കും ഈ ഒരു ഫിലിമിൽ കാണാം. അപ്പൊ എല്ലാവരും പോയി കാണാം, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ ഇത് കുട്ടനാട് ബേസ്ഡ് സ്റ്റോറിയാണ്. അപ്പൊ കുട്ടനാടുകാരൊക്കെ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം നമുക്ക് ഈ ഒരു മൂവിയിൽ കാണാം. എന്താ പറയാ, എല്ലായിടത്തും വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ വെള്ളം പൊങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ നമ്മുടെ മുടങ്ങും നമ്മുടെ ജീവിതത്തിൽ. അതൊക്കെ ശരിക്കും ഈ ഒരു മൂവി കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. കൂടുതൽ പറഞ്ഞ് മൂവി സ്പോയിലർ ആക്കും, സ്റ്റോറി സ്പോയിലർ ആക്കി കളയുന്നില്ല. എന്തായാലും പോയി കാണാം എല്ലാവരും.